കൈ കെട്ടിയിരുന്നിട്ട് മാ പൂ ക തെറിയ മൂന്നെണ്ണം പഠിച്ചു.
മാ ചോദിച്ച ഉടനെ ഇതാണ് പഠിപ്പിച്ചു കൊടുത്തേ.
ആ അത് പഠിച്ചു, പഠിപ്പിച്ചു.
ആ. ഉം.
അങ്ങനെ എല്ലാ റൂമിലും ഈ ഇറാനി ഒരു തെറി പറയണമെന്നുള്ള ന്യൂസിലേക്ക് വന്ന് ഞാൻ മെല്ലെ അവിടുന്ന് മുങ്ങി.
ഉം. ആഹാ.
അപ്പൊ കൽപ്പന ചേച്ചിയൊക്കെ അവനോട് പറഞ്ഞു, ഇത് ആര് പറിച്ചു പഠിച്ചതെന്ന് വെച്ചു. അപ്പൊ അവൻ പറഞ്ഞു, സലീമാണ്.
ഉം.
അവൻ പറഞ്ഞ അന്ന് കേ അതൊന്നുമല്ല മലയാളം, അതൊന്നുമല്ല മലയാളം.
കേക്കരുതെന്ന് ആ. ഉം.
ആ എന്താ സുഖമല്ലേ, അവർ പഠിപ്പിക്കാൻ തുടങ്ങി, അവർ പഠിപ്പിക്കാൻ തുടങ്ങി.
ആ, പഠിപ്പിച്ചു കൊടുക്ക. ആ.
എന്താ സുഖമല്ലേ, ഊണ് കഴിച്ചോ, ഏ എന്താ പേര്, ഇത്ര മൂന്ന് കാര്യം സാധനങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ട് അവൻ എൻ്റെ റൂമിൽ വന്നിട്ട് എന്താ സുഖമല്ലേ ആ ചോദിച്ചവൻ സുഖമല്ലേ.
ഉം. ഉം. മെയിൻ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം. ഉം. ശരിക്കും ചോദിച്ചു. ആ.
പിന്നെ എപ്പോഴും അവൻ കാണുമ്പോഴൊക്കെ സുഖമല്ലേ മറ്റാണ്.
കാണുമ്പോ ചോദിക്കും.
അപ്പൊ എന്നാ എന്നോട് ഇത്തിരി വൈരാഗ്യമുണ്ട്, തെറി പഠിപ്പി ആ തെറി പഠിപ്പിച്ച അവനോടൊരു ചെറിയ വൈരാഗ്യം അവന് ഉണ്ട്.
ആ ആ പിന്നെ ഉണ്ടാവാതിരിക്കത്തില്ലല്ലോ. ഉം.
എന്നാലും മലയാളം പറഞ്ഞ് പെണ്ണും പിള്ളേർത്ത് ട്രൈ ചെയ്ത് ഇറക്കുകയാണ്. ഞാൻ അവസാനം പോരാൻ പോരുകയാണ്. അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഇവൻ വളരെ കണ്ണീരോടുകൂടിയാണ് ഈ സൂട്ട് കേസൊക്കെ ഇട്ട് ഇറക്കി വെക്കുകയാണ്.
ഉം.
ലേഡീസിൻ്റെ രണ്ടെണ്ണം, നമ്മുടെ ഒന്നുമല്ല, നമ്മുടെയൊക്കെ നമ്മ തന്നെ ഇറക്കി വെക്കണം.
ഓ, അത് ശ- ആ.
ഇവൻ ഈ ലേഡീസിൻ്റെ ഒക്കെ ഇവൻ്റെ മുഖമൊക്കെ നല്ല തുടുത്തിരിക്കുകയാണ്.
വിഷമം. ഉം.
ഇത് ചുവന്നിട്ടേ സങ്കടം സഹിക്കാൻ പറ്റില്ല, പിരിഞ്ഞു പോയാണല്ലോ ഇവർ.
ആ. സങ്കടം. ആ. ആ.
അങ്ങനെ ഭയങ്കര പിൻഡ്രോപ്പ് സൈലൻറ്റ്.
ഉം.
എല്ലാ പെട്ടികളും വെച്ചേക്കണ്, വണ്ടിയിലേക്കെല്ലാം കയറ്റി കഴിഞ്ഞു.
ഉം.
ഈ വിട പറയാൻ പോവുകയാണ് ഈ പെണ്ണുകളും ഇയാളായിട്ട്, ഇറാനിയായിട്ട്, മുസ്തഫ എന്നാ അവൻ്റെ പേര്, മുസ്തഫയായിട്ട് വിട പറയാൻ പോവുകയാണ്.
ഉം. ഇറാനിയായിട്ട്. ഉം.
അപ്പം എല്ലാവർക്കും കണ്ണീന്നൊക്കെ ഒഴുകുകയാണ് ഇറാനിട.
ആ.
കൽപ്പന ചേച്ചി പറഞ്ഞു, മലയാളം ഒന്ന് പറയുമെന്ന് പറഞ്ഞു.
ഉം. ആ.
മാ പൂ കാ. പെണ്ണുങ്ങളൊക്കെ ഒരു സൈഡിൽ കൂടി വണ്ടിയിൽ എതിലേ പോയെന്ന് അറിയില്ല. അപ്പൊ എന്നെ നോക്കി ഞാനൊരു സെക്കൻഡ് പറഞ്ഞ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്.
അതത്രയും കൃത്യമായിട്ട് ഓർത്ത് വെച്ചിട്ട്
ആ അത് കൃത്യമായിട്ട് പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷം അവൻ പുല്ല് പോലെ പറഞ്ഞു.
ഓർമ്മയുണ്ട്.
ഇവര് പഠിപ്പിച്ചു കൊടുത്ത എന്താ സുഖമാണോ എല്ലാം മറന്നുപോയി.
സുഖമല്ലേ, അവൻ മറന്നുപോയി.
പപ്പുച്ചേട്ടൻ നീയാടാ അവന്റെ ഗുഗുരുന്ന്.
ആ. ഗൂഗിൾ.
അതാണ് ഇറാനിനെ പഠിപ്പിച്ച മലയാളം.
അയ്യോ, അതിന്റെ കൂട്ടത്തിൽ തന്നെ ആ, ഒരു ആ, കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുതിരവട്ടം പപ്പുച്ചേട്ടനാണെങ്കിലും കൽപ്പന ചേച്ചിയാണെങ്കിലും നിങ്ങൾ എല്ലാരും മറ്റേ കോമഡിയുടെ സിംഹവും സിംഹിനികളുമാണ് മൊത്തം എല്ലാരും. അപ്പൊ നിങ്ങൾ എല്ലാരും കൂടെ ഒരു ട്രിപ്പ് പോവാന്ന് പറയുമ്പോ അത് കോർഡിനേറ്റ് ചെയ്തവർക്കും വരുന്നവർക്കും കൂടെ ഉള്ളവർക്കും ഒക്കെ ഒരു അരങ്ങ് തന്നെയായിരിക്കും.
ഓ ഞാൻ പപ്പുച്ചേട്ടൻ്റെ കൂടെ ഇരുന്നു കൂടുതലെന്ന്.
അപ്പം ആഹാ.
പപ്പുച്ചേട്ടന് അവിടുത്തെ പൈസയും ഇവിടുത്തെ പൈസയും കൂടി എത്രയാണ് പിടുത്തം കിട്ടൂല.
മാറും. ആഹാ.
അപ്പൊ എന്നെ വിളിച്ചിട്ട് പോണ മെയിൻ അതിനാണ്, കണക്ക് കൂട്ടാൻ വേണ്ടിയാണ്.
കണക്ക് കൂട്ടാൻ വേണ്ടി. ആ.